الذين طغوا في البلاد.
അവരോ ആ ദേശങ്ങളിൽ മഹാധിക്കാരമനുവർത്തിക്കുന്നവരായിരുന്നു.
فأكثروا فيها الفساد.
അങ്ങനെ അവരവിടെ നാശം വളർത്തി.
فصب عليهم ربك سوط عذاب.
ഒടുവിൽ നിന്റെ നാഥൻ അവരുടെ മേൽ ശിക്ഷയുടെ ചമ്മട്ടി ചൊരിഞ്ഞു.
إن ربك لبالمرصاد.
നിന്റെ റബ്ബ് തീർച്ചയായും പതിസ്ഥലത്ത് കാത്തിരിക്കുന്നുണ്ട്. അക്രമികളുടെയും അധർമ്മികളുടെയും ചെയ്തികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള ആലങ്കാരിക പ്രയോഗമാണ് പതിസ്ഥലം. പ്രതിയോഗി മുന്നിൽ വന്നുപെട്ടാൽ ഉടനെ അവന്റെ മേൽ ചാടി വീഴാൻ തക്കം പാർത്ത് ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തിനാണല്ലോ പതിസ്ഥലം എന്ന് പറയുന്നത്. അയാൾ പ്രതീക്ഷിക്കുന്ന ഇരയ്ക്കാകട്ടെ അങ്ങനെ ആരോ ഒരാൾ എവിടെയോ ഒരിടത്ത് തന്റെ കഥ കഴിക്കാൻ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന ഒരു ബോധവും ഉണ്ടായിരിക്കുകയില്ല. അപകടം ശ്രദ്ധിക്കാതെ അവൻ ആ സ്ഥലത്തെത്തിപ്പെടുകയും ആകസ്മികമായി അക്രമത്തിനിരയായിത്തീരുകയും ചെയ്യുന്നു. ഇതുതന്നെയാണ് ഈ ലോകത്ത് നാശം വിതറി വിഹരിക്കുന്ന അക്രമികളോടുള്ള അള്ളാഹുവിന്റെ സമീപനവും. തങ്ങളുടെ ചെയ്തികൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന വിചാരം പോലും അവർക്കില്ല. അവർ തികച്ചും നിർഭയരായി ദിനേന കൂടുതൽ കൂടുതൽ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരെ ഇനിയും മുന്നോട്ടു പോകാൻ അനുവദിച്ചുകൂടാ എന്ന് അള്ളാഹു നിശ്ചയിച്ച അതിർത്തിയിലെത്തുന്നു. അപ്പോൾ പെട്ടെന്നതാ അവന്റെ ശിക്ഷയുടെ ചാട്ടവാർ അവരുടെ മേൽ പതിക്കുകയായി.
فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن.
പക്ഷേ മനുഷ്യന്റെ അവസ്ഥയെന്തെന്നാൽ, നാഥൻ അവനെ പരീക്ഷിക്കുകയും അങ്ങനെ അവനെ ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താൽ അവൻ ഘോഷിക്കും, എന്റെ നാഥൻ എന്നെ പ്രതാപിയാക്കിയല്ലോ.
وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن.
എന്നാൽ പരീക്ഷിച്ചുകൊണ്ട് വിഭവം ചുരുക്കിയാലോ അവൻ വിലപിക്കും, എന്റെ നാഥൻ എന്നെ നിന്ദിച്ചു കളഞ്ഞു.
ഭൗതികതയെ പൂജിക്കുന്ന ജീവിത വീക്ഷണമാണ് ഉദ്ദേശ്യം. മനുഷ്യൻ ഭൗതിക ജീവിതത്തിൽ സമ്പത്തും സ്ഥാനമാനങ്ങളും അധികാരങ്ങളും സർവസ്വമായി കരുതുന്നു. അത് ലഭിക്കുമ്പോൾ അവൻ ആഹ്ലാദത്തോടെ ഘോഷിക്കുകയായി, ദൈവം എന്നെ പ്രതാപിയാക്കിയല്ലോ. അത് ലഭിച്ചില്ലെങ്കിലോ വിലപിക്കുകയായി, ദൈവം എന്നെ പതിതനാക്കിക്കളഞ്ഞല്ലോ. അന്തസ്സിന്റെയും പതിത്വത്തിന്റെയും മാനദണ്ഡം സമ്പത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും അധികാരത്തിന്റെയും ലഭ്യതയോ അലഭ്യതയോ ആണെന്നാണ് അവന്റെ ധാരണ. അള്ളാഹു ഈ ലോകത്ത് ആർക്ക് എന്ത് നൽകുകയാണെങ്കിലും അത് നൽകുക പരീക്ഷണമായിട്ടാണെന്ന യാഥാർത്ഥ്യം അവൻ ഗ്രഹിക്കുന്നേയില്ല. ഒരുവന് സമ്പത്തും ശക്തിയും നൽകുന്നുവെങ്കിൽ ആ ശക്തിയും സമ്പത്തും നേടിയിട്ട് അവൻ നന്ദിയുള്ളവനാകുന്നുവോ അല്ല നന്ദി കെട്ടവനാകുന്നുവോ എന്ന് പരീക്ഷിക്കുകയാണ്. ഒരുവനെ അവശനാക്കി തീർക്കുന്നുവെങ്കിൽ അതും പരീക്ഷണം തന്നെ. ആ അവസ്ഥയിൽ അവനുള്ളതനുഭവിച്ച് സഹനത്തോടെ സംതൃപ്തനായി ജീവിക്കുകയും അനുവദനീയതയുടെ അതിരുകൾ ഭേദിക്കാതെ തന്റെ പ്രശ്നങ്ങളെ നേരിടുകയും ചെയ്യുന്നുവോ അതല്ല ധാർമ്മികതയുടെയും ഭക്തിയുടെയും അതിരുകളെല്ലാം ഭേദിക്കാൻ തയ്യാറാവുകയും തന്റെ ദൈവത്തെ ശപിക്കുകയും ചെയ്യുന്നുവോ എന്ന് പരിശോധിക്കുകയാണല്ലാഹു.
كلا بل لا تكرمون اليتيم.
ഒരിക്കലുമില്ല. പ്രത്യുത നിങ്ങൾ അനാഥനെ ആദരിക്കുന്നില്ല. ഇവിടെ ഒരിക്കലുമില്ല എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ്. ഇതൊരിക്കലും അന്തസ്സിന്റെയും പതിത്വത്തിന്റെയും മാനദണ്ഡമല്ല. ധാർമ്മികമായ നന്മതിന്മകൾക്ക് പകരം അന്തസ്സിന്റെയും പതിത്വത്തിന്റെയും മാനദണ്ഡമായി അതിനെ നിശ്ചയിച്ച നിങ്ങൾ കടുത്ത തെറ്റിദ്ധാരണയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ അനാഥനെ മാനിക്കുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം ഇതാണ്. അവന്റെ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവനോടുള്ള സമീപനം ഒരു തരത്തിലാകുന്നു. പിതാവ് മരിച്ചുപോയാലോ അപ്പോൾ അയൽക്കാരും അകന്ന ബന്ധുക്കളും ഇരിക്കട്ടെ, പിതൃസഹോദരന്മാരും മാതൃസഹോദരന്മാരും മുതിർന്ന സഹോദരൻ പോലും അവനു നേരെ കണ്ണടയ്ക്കുന്നു.
ولا تحاضون على طعام المسكين.
അഗതിയുടെ അന്നം കൊടുക്കാൻ പരസ്പരം പ്രേരിപ്പിക്കുന്നുമില്ല. നിങ്ങളുടെ സമൂഹത്തിൽ പാവങ്ങൾക്ക് ഭക്ഷണം നൽകുക എന്നത് ഒരു ചിന്താവിഷയമല്ലെന്നർത്ഥം. ഏതെങ്കിലും പട്ടിണിക്കാരന്റെ വിശപ്പകറ്റാൻ ഒരു സമ്പന്നനും തയ്യാറാകുന്നില്ല. പാവങ്ങളുടെ പട്ടിണി മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി പരസ്പരം പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വികാരമേ നിങ്ങളിൽ കാണുന്നില്ല.
وتأكلون التراث أكلا لما.
പൈതൃക സ്വത്തൊക്കെയും കൂട്ടിവെച്ചു തിന്നുന്നു. അറബികൾക്കിടയിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും ദായധനം വിലക്കപ്പെട്ടിരുന്നു. അവരുടെ വീക്ഷണത്തിൽ യുദ്ധം ചെയ്യാനും കുടുംബത്തെ സംരക്ഷിക്കാനും യോഗ്യരായ പുരുഷന്മാർക്ക് മാത്രമേ അനന്തരസ്വത്തിൽ അവകാശമുണ്ടായിരുന്നുള്ളൂ. അതിനു പുറമെ അനന്തരാവകാശികളിൽ താരതമ്യേന കൂടുതൽ കൈക്കരുത്തും സ്വാധീനവുമുള്ളവർ ദുർബലരായ മറ്റവകാശികൾക്ക് ഒന്നും നൽകാതെ ദായധനം മുഴുവൻ കൈവശപ്പെടുത്തുന്ന സമ്പ്രദായവുമുണ്ടായിരുന്നു. അവകാശത്തിനും ബാധ്യതയ്ക്കും അവരുടെ ദൃഷ്ടിയിൽ ഒരു പ്രസക്തിയുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദൈവഭയത്തോടെ സ്വന്തം ഉത്തരവാദിത്വം മനസ്സിലാക്കി മറ്റവകാശികൾക്ക് അവരുടെ അവകാശം വകവെച്ചു കൊടുക്കുന്ന സമ്പ്രദായം അവർക്ക് അപരിചിതമായിരുന്നു.
وتحبون المال حبا جما.
ധനത്തെ അന്ധമായി പ്രേമിക്കുകയാണ് നിങ്ങൾ. അനുവദനീയതയെയും നിഷിദ്ധതയെയും കുറിച്ച് നിങ്ങൾക്ക് ഒരു വിചാരവുമില്ല എന്നർത്ഥം. ഏതു വഴിക്കൊക്കെ പണമുണ്ടാക്കാമോ ആ വഴിക്കൊക്കെ പണമുണ്ടാക്കാൻ നിങ്ങൾ നിസ്സങ്കോചം ഉത്സുകരാകുന്നു. എത്ര സമ്പത്ത് നേടിക്കഴിഞ്ഞാലും നിങ്ങളുടെ അത്യാർത്തിയുടെ അടുപ്പ് ആളിക്കത്തിക്കൊണ്ടുതന്നെയിരിക്കും.
كلا إذا دكت الأرض دكا دكا.
ഒരിക്കലുമല്ല, ഭൂമി ഇടിച്ചുടച്ച് ധൂളിയാക്കപ്പെടുമ്പോൾ. ഭൗതിക ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ട് ഒരിക്കലും ഒരു വിചാരണയും നേരിടാൻ പോകുന്നില്ല എന്ന നിങ്ങളുടെ വിചാരം തെറ്റാണ് എന്നർത്ഥം. ഏതൊരു രക്ഷാശിക്ഷകളെ നിഷേധിച്ചുകൊണ്ടാണോ നിങ്ങൾ ഈ വളഞ്ഞ വഴി തെരഞ്ഞെടുത്തിട്ടുള്ളത്, ആ രക്ഷാശിക്ഷകൾ വെറും ഭാവനയോ അസംഭവ്യമോ അല്ല. അത് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അത് സംഭവിക്കുന്നത് എപ്പോഴായിരിക്കുമെന്നാണ് തുടർന്ന് പറയുന്നത്.
وجاء ربك والملك صفا صفا.
മലക്കുകൾ അണിയണിയായി നിൽക്കെ റബ്ബ് എഴുന്നള്ളുകയും ചെയ്യുമ്പോൾ. ആയത്തിലുള്ള ജാ റബ്ബുക എന്ന വാക്യത്തിന്റെ അർത്ഥം നിന്റെ നാഥൻ വന്നു എന്നാണ്. അന്ന് അള്ളാഹുവിന്റെ ശക്തിയുടെയും ഭരണത്തിന്റെയും സർവാധിപത്യത്തിന്റെയും ലക്ഷണങ്ങൾ പ്രകടമാകുമെന്ന് അനുവാചകരെ ഇപ്രകാരം ഗ്രഹിപ്പിക്കലാണ് അതിന്റെ ലക്ഷ്യം.
وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى.
അന്നാളിൽ നരകം മുന്നിൽ കൊണ്ടുവരപ്പെടും. അന്ന് മനുഷ്യന് ബോധമുദിക്കും. ആ സമയത്തെ ബോധോദയം കൊണ്ടെന്തു ഫലം?
ഇതിന് രണ്ടർത്ഥങ്ങളാവാം. ഒന്ന്, ഭൗതിക ജീവിതത്തിൽ എന്തെല്ലാം പ്രവർത്തിച്ചിട്ടാണ് താൻ ഇങ്ങോട്ട് പോന്നതെന്ന് അന്ന് മനുഷ്യൻ ഓർക്കുകയും അതിൽ ദുഃഖിക്കുകയും ചെയ്യും. പക്ഷേ ആ ദിവസം വന്ന ശേഷം ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. രണ്ട്, അന്നവന് ബോധമുദിക്കും, അവൻ ഉദ്ബുദ്ധനാകും. പ്രവാചകന്മാർ തന്നോട് പറഞ്ഞതൊക്കെ സത്യം തന്നെയായിരുന്നുവെന്നും താനത് തള്ളിക്കളഞ്ഞത് മഹാവിഡ്ഢിത്തമായെന്നും ബോധ്യപ്പെടും. പക്ഷേ അന്നേരം ബോധമുദിച്ചതുകൊണ്ടോ ഉദ്ബുദ്ധനായതുകൊണ്ടോ തെറ്റ് സമ്മതിച്ചതുകൊണ്ടോ ഒരു ഗുണവുമില്ല.
يقول يا ليتني قدمت لحياتي.
അവൻ വിലപിക്കുന്നു, ഹാ കഷ്ടം, എന്റെ ഈ ജീവിതത്തിനായി ഞാൻ വല്ല മുന്നൊരുക്കവും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
فيومئذ لا يعذب عذابه أحد
അന്നാളിൽ അല്ലാഹു ശിക്ഷിക്കുന്നതുപോലെ ശിക്ഷിക്കുന്നവനാരുമില്ല.
ولا يوثق وثاقه أحد.
അവൻ പിടിച്ചു കെട്ടുന്നതുപോലെ പിടിച്ചു കെട്ടുന്നവനും ആരുമില്ല.
يا أيتها النفس المطمئنة
മറുവശത്ത് അരുൾ ചെയ്യുന്നു, സമാധാനം പ്രാപിച്ച ആത്മാവേ, ശങ്കയോ സന്ദേഹമോ തെല്ലുമില്ലാതെ പൂർണ്ണ ബോധ്യത്തോടെ സന്മനസ്സോടെ പങ്കാളിയില്ലാത്ത ഏകദൈവത്തെ തന്റെ നാഥനായും പ്രവാചകവര്യന്മാർ കൊണ്ടുവന്ന ദീനിനെ തന്റെ ദീനായും അംഗീകരിച്ച മനുഷ്യനാണ് നഫ്സുൽ മുത്മഇന്ന എന്നതുകൊണ്ട് ഉദ്ദേശ്യം. അള്ളാഹുവിൽ നിന്നും അവന്റെ ദൂതനിൽ നിന്നും ലഭിച്ച പ്രമാണങ്ങളെയും നിയമങ്ങളെയും തികഞ്ഞ സത്യങ്ങളായി വിശ്വസിച്ച, അള്ളാഹുവിന്റെ ദീൻ വിലക്കിയ കാര്യത്തിൽ നിന്ന് അർദ്ധമനസ്സായിട്ടല്ലാതെ യഥാർത്ഥത്തിൽ അത് തിന്മയാണെന്ന ഉറപ്പോട് തന്നെ അകന്നു മാറിയ, സത്യമാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നതിനായി അനുഷ്ഠിക്കേണ്ടതാവശ്യമായി വന്ന ഏത് ത്യാഗവും നിസ്സങ്കോചം അനുഷ്ഠിച്ച, ആ മാർഗത്തിൽ നേരിടേണ്ടി വന്ന വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ആപത്തുകളെയും ശാന്ത മനസ്സോടെ സഹിച്ച, ഇതര മാർഗങ്ങളിൽ ചരിച്ചവർക്ക് ഈ ലോകത്തുണ്ടായ നേട്ടങ്ങളും പ്രയോജനങ്ങളും സുഖങ്ങളും സ്വയം വർജിച്ചതിൽ ഒരു ദുഃഖവും തോന്നിയിട്ടില്ലാത്ത, എന്നല്ല സത്യദീനിനെ പിന്തുടർന്നതുമൂലം ആ മാലിന്യങ്ങളിൽ നിന്നെല്ലാം സുരക്ഷിതനായി എന്നതിൽ പൂർണ്ണ സംതൃപ്തിയുള്ള മനുഷ്യനാണത്. ഈ അവസ്ഥയെ സൂറ അൽ അൻആം 125-ാം സൂക്തത്തിൽ മനോവിശാലത എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ارجعي إلى ربك راضية
ശുഭാപ്തിയോടെ നിന്റെ നാഥങ്കലേക്ക് മടങ്ങിക്കൊള്ളുക, റബ്ബിങ്കൽ സംപ്രീതനും പ്രീതിപ്പെട്ടവനുമായിക്കൊണ്ട്. ഇക്കാര്യം മരണവേളയിലും അവനോട് പറയപ്പെടും. അന്ത്യനാളിൽ ഉയർത്തെഴുന്നേറ്റ് വിചാരണ സഭയിലേക്ക് ഗമിക്കുമ്പോഴും പറയപ്പെടും. അള്ളാഹുവിന്റെ കോടതിയെ നേരിടുന്ന സന്ദർഭത്തിലും പറയപ്പെടും. ഓരോ ഘട്ടത്തിലും താൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവന് ഉറപ്പുകൊടുക്കുകയും ചെയ്യും.
فادخلي في عبادي
എന്റെ ഉത്തമദാസന്മാരിൽ ചേർന്നുകൊള്ളുക,
وادخلي جنتي.
എന്റെ സ്വർഗത്തിൽ പ്രവേശിച്ചുകൊള്ളുക.